4 ദിവസം മുൻപ് ദമാം വിമാനത്താവളത്തിൽ നിന്നും കാണാതായ മലയാളി യുവാവിനെ കണ്ടെത്തി. കോഴിക്കോട് ഫറോക്ക് സ്വദേശി ഹബീബ് വലിയ പീടിക്കലിനെയാണ് വിമാനത്താവള പരിസരത്തു നിന്നും കണ്ടെത്തിയത്. മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച ഹബീബിനെ സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഹൗസ് ഡ്രൈവറായ ഹബീബിനെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കോഴിക്കോട്ടേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ നാട്ടിലേക്ക് അയക്കുന്നതിന് സ്പോൺസർ വിമാനത്താവളത്തിൽ കൊണ്ടുവിട്ടത്. എന്നാൽ വിമാനത്തിൽ യാത്ര ചെയ്യാതെ പുറത്തിറങ്ങിയ ഹബീബ് വിമാനത്താവള പരിസരത്ത് തന്നെ തങ്ങി. മാനസിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയതെന്നാണ് ഹബീബ് പറയുന്നത്. നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച എയർപോർട്ട് പോലീസ് ശുചിമുറിയിൽ നിന്നാണ് ഒടുവിൽ ഹബീബിനെ കണ്ടെത്തിയത്.
എല്ലാവരും കൂടി എയർപോർട്ടിൽ പോയി അവിടെ പിന്നെ ഇൻഡിഗോൻ്റെ സെക്ഷനിൽ പോയിട്ട് അവിടുത്തെ അത് ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനത്തെ ഒരാൾ കയറി പോയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ അവിടുത്തെ പിന്നെ പോലീസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അവിടുത്തെ ക്യാമറ മുഴുവൻ ചെക്ക് ചെയ്തു. ക്യാമറൻ്റെ ആ ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഹബീബ് അവസാനം റൂം എയർപോർട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്കുള്ള പള്ളിയിലേക്ക് പോകുന്നതായിട്ട് കണ്ടു.
വിമാനത്താവള അധികൃതരും പോലീസും നൽകിയ സഹായം ഹബീബിനെ കണ്ടെത്താൻ തുണയായി.
അവിടുത്തെ എയർപോർട്ട് അതോറിറ്റി, അതുപോലെ തന്നെ പോലീസിൻ്റെ അധികാരി, ഇവർ രണ്ടുപേരുടെയും ഈ രണ്ട് കൂട്ടരുടെയും സഹായം ഇല്ലെങ്കിൽ ഹബീബിനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് ഈ കാര്യം ഉന്നയിച്ചപ്പോൾ തന്നെ ഉടനെ അവർ ക്യാമറ ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും ആളിനെ നമ്മുടെ കൂടെ അയക്കാനും ഹബീബിനെ തിരക്കാനുള്ള ഇനിഷ്യേറ്റ് അവരെടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഹബീബിനെ ഇന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല.
കാണാതായ ഹബീബിനെ സ്പോൺസർ ഹുറൂബിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ കണ്ടെത്തിയ ഉടനെ ഹുറൂബ് നീക്കി നൽകാമെന്നും നാട്ടിലേക്ക് വീണ്ടും ടിക്കറ്റ് എടുത്ത് നൽകാമെന്നും സ്പോൺസർ അറിയിച്ചിട്ടുണ്ട്.
സ്പോൺസർ നല്ല സഹകരണമാണ് വാഗ്ദാനം ചെയ്തത്. നല്ല അവനായിട്ട് അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇനി അവൻ ഉറൂബ് ഗണത്തിൽ പെടുത്തിയായിരുന്നു. ഇയാളെ എയർപോർട്ടിൽ നിന്ന് കാണാതായി പിന്നെ ഉറൂബാക്കിയിട്ട് പ്രഖ്യാപിച്ചായിരുന്നു. ആ ഉറൂബ് മാറ്റി റീ എക്സിറ്റ് അടിച്ച് തരാമെന്ന് സ്പോൺസർ സമ്മതിച്ചിട്ടുണ്ട്.
നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം തന്നെ ഹബീബിനെ നാട്ടിലേക്ക് കയറ്റി അയക്കുവാനുള്ള ഒരുക്കത്തിലാണ് സാമൂഹ്യ പ്രവർത്തകരായ മണിക്കുട്ടനും സക്കീർ ഹുസൈനും നാട്ടുകാരനായ അസ്ലം ഫറൂഖും. Naushad Irikkur, media one, Dammam.